സ്റ്റാർ മാജിക്കിന്റെ ആരാധകരെ ഞെട്ടിച്ച സംഭവമായിരുന്നു ഷോ അവസാനിപ്പിച്ചുവെന്ന വാർത്ത. ഷോയുടെ ഡയറക്ടറായ anoop john പിന്മാറാൻ തീരുമാനിച്ചതോടെയാണ് സ്റ്റാർ മാജിക് തന്നെ അവസാനിപ്പിക്കുവാൻ ചാനൽ നേതൃത്വം തീരുമാനിച്ചത്. അനൂപ് ജോണിനൊപ്പം പിന്മാറിയവരിൽ അവതാരകയായ ലക്ഷ്മി നക്ഷത്രയും ഷോയുടെ അവിഭാജ്യ ഘടകമായി മാറിയ അനുമോളും ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ആഴ്ചകൾക്കിപ്പുറം ഇവർ മൂവരും ഒന്നിക്കുന്ന മറ്റൊരു പ്രൊജക്ടിന് തുടക്കം കുറിക്കുകയാണ്. ചാനൽ അധികൃതരെ പോലും ഞെട്ടിക്കുന്ന പ്രമോ പുറത്തുവന്നതോടെയാണ് ഈ വാർത്ത ആരാധകരും അറിഞ്ഞത്. തന്റെ ജീവിതത്തിലെ മറ്റൊരു നിർണായകമായ ചുവടുവയ്പിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായാണ് ഷോയിൽ നിന്നും പിന്മാറിയത് എന്നാണ് anoop john പറഞ്ഞിരുന്നത്. വൈകാതെ തന്നെ മറ്റൊരു വാർത്തയും നിങ്ങളെ തേടിയെത്തുമെന്ന് ലക്ഷ്മി നക്ഷത്രയും സൂചിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ സീ കേരളം ചാനലിൽ പ്രത്യക്ഷപ്പെട്ട പുതിയ പ്രമോ വൈറലായി മാറുകയാണ്. നടൻ dileep ഉം suraj vendjarmooduമെല്ലാം അണിനിരക്കുന്ന പവർഫുൾ പ്രമോ വീഡിയോയാണ് സീ കേരളം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. സൂപ്പർ ഷോ എന്ന് പേരിട്ടിരിക്കുന്ന പരിപാടി ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ രാത്രി ഒൻപത് മണിക്കാണ് സംപ്രേഷണം ആരംഭിക്കുക. രസകരമായ ഗെയിമുകളും ഉല്ലാസകരമായ പ്രകടനങ്ങളും കൊണ്ട് പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ ചാനൽ പരിപാടിയായ സ്റ്റാർ മാജിക്കിന്റെ നെടുംതൂണായിരുന്നു ഷോയുടെ ഡയറക്ടറായ അനൂപ് ജോണും അവതാരകയായ ലക്ഷ്മി നക്ഷത്രയും. ഷോ സംപ്രേഷണം ചെയ്ത ഇക്കഴിഞ്ഞ ഏഴു വർഷങ്ങളും ഷോയിൽ നിന്ന് നിരവധി താരങ്ങൾ പോവുകയും വരികയും ഒക്കെ ചെയ്തെങ്കിലും ഇവർക്ക് രണ്ടുപേർക്കും യാതൊരു മാറ്റവും സംഭവിച്ചിരുന്നില്ല. ഷോയെ ചുറ്റിപ്പറ്റി നിരവധി വിവാദങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായപ്പോഴും സ്റ്റാർ മാജിക്കിന്റെ വിജയത്തിന് വേണ്ടി കട്ടയ്ക്കു നിന്ന വ്യക്തിയാണ് ഷോ ഡയറക്ടറായ anoop john. അതേസമയം അനൂപ് പോകുന്ന പക്ഷം സ്റ്റാർ മാജിക് ഷോയുടെ റേറ്റിംഗിൽ വൻ ഇടിവ് സംഭവിച്ചേക്കുമെന്നും സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുക എന്ന ചൊല്ലുപോലെ ഷോ അവസാനിപ്പിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു ചാനൽ അധികൃതർ. ഷോ ഡയറക്ടർ സ്ഥാനത്ത് നിന്നും anoop john പിന്മാറുകയും ചാനലിന് തന്റെ ഔദ്യോഗിക രാജിക്കത്ത് നൽകിയതിനു പിന്നാലെയുമാണ് ചാനലിന്റെ ഭാഗത്തു നിന്നും ഷോ അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചത്. നിരവധി മിനി സ്ക്രീൻ താരങ്ങളെ പ്രേക്ഷകർക്ക് പ്രിയങ്കരാക്കിയ പരിപാടി കൂടിയാണിത്. നിരവധി പേരാണ് ഈ പരിപാടി ഉപജീവന മാർഗമാക്കി മുന്നോട്ടു പോയിരുന്നതും. അന്തരിച്ച നടൻ കൊല്ലം സുധി അടക്കമുള്ള താരങ്ങൾ ഉയർന്നു വന്നത് സ്റ്റാർ മാജിക്കിലൂടെയായിരുന്നു. ഏഴു വർഷത്തോളം നീണ്ട തങ്ങളുടെ ജൈത്രയാത്രയാണ് സ്റ്റാർ മാജിക് ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഫാൻസ് ഗ്രൂപ്പിൽ പ്രത്യക്ഷപ്പെട്ട ഒരു പോസ്റ്റാണ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് പുറത്തുവന്നത്. തുടർന്ന് നിരവധി താരങ്ങളാണ് വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് കുറിപ്പുകളും ഓർമ്മകളും ഷോയുമായുള്ള ആത്മബന്ധവുമെല്ലാം പങ്കുവച്ചതും. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ടെലിവിഷൻ ഷോയായിരുന്നു സ്റ്റാർ മാജിക്. തുടക്കത്തിൽ ഢമാർ പടാർ എന്ന പേരിലായിരുന്നു ഷോ തുടങ്ങിയത്. പിന്നീട് പുതിയ ഭാവത്തിലും രൂപത്തിലും സ്റ്റാർ മാജിക് എന്ന പേരിലേക്ക് എത്തുകയായിരുന്നു. ഷോയിലൂടെ അറിയപ്പെടാതെ പോയ പല മിമിക്രി കലാകാരന്മാർക്കും മറ്റ് ആർട്ടിസ്റ്റുകൾക്കുമെല്ലാം വലിയൊരു ലോകമാണ് തുറന്നു കിട്ടിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.